ഇത് ഡോക്ടർ സി ഗോപിനാഥ പിള്ളയുടെ പുസ്തകമാണ്, ആത്മാവിൽ ആത്മാവിലെ നെരിപ്പോടുകൾ. ലോക സാഹിത്യകൃതികളെ അദ്ദേഹം വളരെ കൃത്യമായി ചിക്കിക്കുഴിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ആദ്യം പറയണം. നല്ല ഇംഗ്ലീഷ് അധ്യാപകൻ, ഒരു ഓണാട്ടുകരക്കാരനായ ഒരു മികച്ച ഇംഗ്ലീഷ് അധ്യാപകൻ, കോഴിക്കോട് സർവകലാശാലയുടെ പ്രോ വൈസ് ചാൻസലർ, നല്ല എഴുത്തുകാരൻ, സർവോപരി നല്ല മനുഷ്യൻ, അങ്ങനെ ഒരുപാട് വിശേഷണ വിശേഷങ്ങളുള്ള ഡോക്ടർ സി ഗോപിനാഥ പിള്ളയുടെ ഒരു പുസ്തകമാണ് ആത്മാവിലെ നെരിപ്പോടുകൾ. ശരിക്കും ലോക സാഹിത്യ ചിന്തകളാണ്. വളരെ ശ്രദ്ധേയമായ പുസ്തകങ്ങളെ, ലോക ക്ലാസിക്കുകളെ അദ്ദേഹം വളരെ കൃത്യമായി വിശകലനം ചെയ്തിരിക്കുകയാണ്. ആ പുസ്തകം ഒരുപക്ഷെ ആ പുസ്തകങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. അത് വളരെ കാച്ചി കുറുക്കി അതിൻ്റെ ആത്മാവ് നഷ്ടപ്പെടാതെ അതിൻ്റെ എല്ലാ അന്തസത്തയും അതിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആത്മാവിലെ നെരിപ്പോടുകൾ എന്ന പേരിൽ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കും. ഫേബിയൻ ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വളരെ ഇത് വായിക്കുക, അതാണ് എൻ്റെ വിനീതമായ അപേക്ഷ. ഒരു പുസ്തകത്തെ ഇഷ്ടപ്പെടുന്ന, അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ വളരെ സ്നേഹപൂർവ്വം ഉള്ള ഒരപേക്ഷയായി വായനക്കാരുടെ മുന്നിലേക്ക് ഈ പുസ്തകം അദ്ദേഹം നമുക്ക് സമ്മാനിക്കുമ്പോൾ ലോക ക്ലാസിക്കുകളെ അറിയുവാൻ വളരെ ശ്രദ്ധേയമായ, ഒരുപക്ഷെ നമ്മൾ വായിച്ചിരിക്കേണ്ട, ഈ പുതിയ കാലത്ത് തീർച്ചയായിട്ടും നമ്മൾ വായിക്കേണ്ട കൃതികളാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുന്നത്. ഈ പുസ്തകം വായിക്കണം. അദ്ദേഹം ഇനിയും എഴുതട്ടെ ധാരാളമായി. ഈ ആത്മാവിലെ നെരിപ്പോടുകൾ പോലെ ഇനിയും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുണ്ടാകട്ടെ, രചനകളുണ്ടാകട്ടെ. ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ, ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ, അല്ലെ ഇംഗ്ലീഷ് നന്നായി കൈകാര്യം ചെയ്യുന്ന, ആംഗ്ലേയ ഭാഷയുമായി ജീവിതം മുഴുവൻ കെട്ടുപിണഞ്ഞ ഒരാൾ മലയാള ഭാഷ വളരെ ഭംഗിയായി അതിമനോഹരമായി നല്ല വായനാനുഭവത്തിലൂടെ ഈ പുസ്തകം നമുക്ക് സമ്മാനിക്കുമ്പോൾ അദ്ദേഹം ശരിക്കും നല്ലൊരു അധ്വാനം, സാഹിത്യ രംഗത്ത് നല്ലൊരു സമർപ്പണമാണ് ഈ പുസ്തകത്തിലൂടെ നടത്തിയിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. പുസ്തകം വായിക്കണം, തീർച്ചയായിട്ടും നിങ്ങൾ മടക്കി വയ്ക്കരുത്, മറ്റുള്ളവരെ വായിക്കാൻ പ്രേരിപ്പിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാം.
ലോകമാകുന്ന കെണിയിലകപ്പെട്ട മനുഷ്യന്റെ സന്ത്രാസങ്ങളും ഉള്ളൊഴുക്കുകളും എന്നും വലിയ എഴുത്തുകാരുടെ സർഗപ്രേരണകളായിരുന്നു. കാലദേശങ്ങൾക്കതീതമായി അവ തലമുറകളുമായി സംവദിക്കുന്നു, വായനക്കാരനെ പ്രലോഭിപ്പിക്കുന്നു. മാറിവരുന്ന ഭാവുകത്വത്തിൻ്റെയും അഭിരുചിയുടെയും വെളിച്ചത്തിൽ അവ പുനഃസൃഷ്ടിക്കപ്പെടുന്നു. പ്രശസ്ത സാഹിത്യ വിമർശകനായ ഡോക്ടർ സി ഗോപിനാഥൻ പിള്ളയുടെ ഏറ്റവും പുതിയ പുസ്തകമാണ് ആത്മാവിൻ്റെ നെരിപ്പോടുകൾ. വിശ്വസാഹിത്യത്തിലെ വിഖ്യാത കൃതികളുമായുള്ള സർഗസംവാദമാണ് ഈ പുസ്തകം.
ആത്മാവിൻ്റെ നൊമ്പരങ്ങളാണ് ആത്മാവിൻ്റെ നെരിപ്പോടുകളെന്ന് അദ്ദേഹം തന്നെ രേഖപ്പെടുത്തുന്നു. വായന സമ്മാനിച്ച നോവും അശാന്തിയും അക്ഷരങ്ങളായി പരിണമിച്ചതാവാം ഇത്. എഴുത്ത് ഒരുതരം ബാധയൊഴിപ്പിക്കലാണ്. എഴുത്തുകാരൻ്റെ സർഗവേദനയും ഉത്താപവും ഉന്മാദവും വായനക്കാരൻ ഏറ്റുവാങ്ങുന്നത് സ്വാഭാവികം. ആസ്വാദനത്തിൻ്റെ അനർഘ നിമിഷങ്ങളിൽ എഴുത്തുകാരൻ്റെ ആത്മസംഘർഷങ്ങൾ ആസ്വാദകൻ്റേതു കൂടിയായി മാറുന്നു. സർഗാത്മക വായനയിൽ സാഹിത്യകൃതി പുനഃസൃഷ്ടിക്കപ്പെടുന്നു. മനുഷ്യാവസ്ഥയെ ചൂഴ്ന്നു നിൽക്കുന്ന മഹാദുഃഖത്തിൻ്റെയും ദുരന്തബോധത്തിൻ്റെയും ധർമ്മസങ്കടങ്ങളുടെയും കഥ പറയുന്ന സാഹിത്യരചനകൾ ആസ്വാദകൻ്റെ സ്വാസ്ഥ്യം കെടുത്തുമെന്നതിൽ ഒരു മനഃശാസ്ത്രപരമായ സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. വികാരത്തിൻ്റെ വിമലീകരണത്തിലൂടെയും ചിന്തയുടെ ഉദാത്തവൽക്കരണത്തിലൂടെയും ആശ്വാസത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും തീരമണയുന്നതിന് മുമ്പ് അയാളുടെ മനസ്സും ആത്മസംഘർഷത്തിൻ്റെ കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞിരിക്കും. ഇങ്ങനെയാണ് ഡോക്ടർ C. Gopinathan Pillai തൻ്റെ ആത്മാവിൻ്റെ നെരിപ്പോടുകളെന്ന പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ലോക സാഹിത്യത്തിലെ മഹാന്മാരായ എഴുത്തുകാരുടെ രചനകളെ പരിചയപ്പെടുത്തുക മാത്രമല്ല, ആ കൃതികളുടെ ഉള്ളുരകൾ അന്വേഷിക്കുന്ന പുസ്തകം കൂടിയാണ് ആത്മാവിൻ്റെ നെരിപ്പോടുകൾ. മിലാൻ കുന്ദരയുടെയും വിക്ടർ യൂഗോയുടെയും മാർക്കേസിൻ്റെയും അങ്ങനെ ലോകസാഹിത്യത്തിൽ വിസ്മയം സൃഷ്ടിച്ച എഴുത്തുകാരെയാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ മലയാള വായനക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകമാകാൻ സാധ്യതയുള്ള ഒന്നാണ് ഇത്. മലയാള വായനക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരുടെ രചനകളിലൂടെയുള്ള ഈ യാത്ര ഒരുപക്ഷെ അപൂർവമായ അനുഭവമാണ് വായനക്കാർക്ക് നൽകുക. ഈ പുസ്തകം നമ്മുടെ വായനാമുറിയിലെ ഒരലങ്കാരം മാത്രമല്ല, ഒരാത്മാവ് കൂടിയായി നിലനിൽക്കും.